അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ളതും നാം ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്തതുമായ ഒരു കാര്യം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും നമുക്കൊരു ഉപകാരം ചെയ്താൽ നാം അതിനോട് നന്ദി കാണിക്കണം. ആ ഉപകാരം നമ്മൾ എടുത്തു പറയണം. ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. എന്നാൽ പല ആളുകളും ഇതിൽ വീഴ്ച വരുത്തുന്നവരാണ്. ചില ആളുകളുടെയെങ്കിലും ധാരണ, ഒരു നന്മ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്നാണല്ലോ പ്രതീക്ഷിക്കേണ്ടത്, മനുഷ്യരിൽ നിന്ന് നന്ദിയോ പ്രത്യുപകാരമോ പ്രതീക്ഷിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നന്ദി കാണിക്കേണ്ടതില്ല എന്ന് ചില ആളുകൾ ധരിച്ചിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഉപകാരം ചെയ്യുന്ന ആളുടെ നിയ്യത്തായിരിക്കേണ്ടതാണ്. അത് പരിശുദ്ധ ഖുർആനിൽ കാണാം. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുമ്പോൾ നിങ്ങളിൽ നിന്ന് നന്ദിയോ പ്രത്യുപകാരമോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, മറിച്ച് വളരെ വേദനാജനകമായ ഒരു ദിവസത്തിലെ ശിക്ഷയെ ഞങ്ങൾ ഭയപ്പെടുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊരാൾക്ക് നമ്മൾ ഉപകാരം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ആഗ്രഹിക്കേണ്ടത്, യാതൊരു സംശയവും അതിലില്ല. ജനങ്ങളിൽ നിന്ന് നന്ദി വാക്കുകളോ പ്രത്യുപകാരമോ പ്രതീക്ഷിച്ചുകൊണ്ടല്ല നന്മ ചെയ്യേണ്ടത്. പക്ഷേ അതിൻ്റെ അർത്ഥം ഉപകാരം ലഭിച്ച ആളുകൾ അത് നൽകിയ ആളുകളോട് നന്ദി കാണിക്കരുത് എന്നല്ല, മറിച്ച് അവരോട് നന്ദി കാണിക്കുകയും അവർ ചെയ്ത ഉപകാരം എടുത്തു പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ ധാരാളം ആളുകൾ അതിൽ വീഴ്ച വരുത്തുന്നവരാണ് എന്ന് മാത്രമല്ല, പലരും നന്ദികേട് കൂടി കാണിക്കുന്നവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവർ അള്ളാഹുവിനോടും നന്ദി കാണിക്കുകയില്ല. ശരിക്കും ശ്രദ്ധിക്കുക, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവർ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ല. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അൽ ഇമാം അൽ ഖത്താബി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ മആലിമുസ് സുനനിൽ രേഖപ്പെടുത്തുന്നത്, ഹാദാ യുതഅവ്വലു അലാ വജ്ഹൈൻ, രണ്ട് നിലക്ക് ഈ ഹദീസിനെ നമുക്ക് മനസ്സിലാക്കാമെന്നാണ്. ഒന്ന്, അന്ന മൻ കാന തബ്ഉഹു വആദതുഹു കുഫ്റാന നിഅമത്തിൻ നാസി വതറക ശുക്രി ലിമഅറൂഫിഹിം കാന മിൻ ആദതിഹി കുഫ്റാനു നിഅമത്തില്ലാഹി തആല വതർക്കു ശുക്രി ലഹു. ഒന്നാമത്തത്, പൊതുവേ ജനങ്ങളോട് നന്ദി കാണിക്കാത്ത ആളുകൾ, അതാണ് അവരുടെ പ്രകൃതമെങ്കിൽ അവർ അള്ളാഹുവിനോടും നന്ദി കാണിക്കുകയില്ല. കാരണം അതവരുടെ പ്രകൃതമാണ്. ഒരാൾ ചെയ്ത നന്മയെയും നന്മയായി കാണാത്ത, ഒരാൾ ചെയ്ത ഉപകാരത്തെയും ഉപകാരമായി കാണാത്ത, ആ നിലക്ക് അതിനെ പരിഗണിക്കണമെന്ന് ചിന്തിക്കാത്തൊരു പ്രകൃതമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഒരാൾ മനുഷ്യരോട് നന്ദി കാണിക്കുന്നില്ലേ, അറിയുക അയാൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കാത്ത ആളായിരിക്കും. അതാണ് അതിൻ്റെ ഒരർത്ഥം. രണ്ടാമത്തത്, അൻ അല്ലാഹു സുബ്ഹാനഹു ലാ യഖ്ബലു ശുക്റൽ അബ്ദി അലാ ഇഹ്സാനിഹി ഇലൈ ഇദാ കാന അൽ അബ്ദു ലാ യഷ്കുറു ഇഹ്സാനൻ നാസി വയക്ഫുറു മഅറൂഫഹും. ഒരു വ്യക്തി തനിക്ക് ഉപകാരം ചെയ്ത ആളുകളോട് നന്ദി കാണിക്കുന്നില്ലെങ്കിൽ അത്തരം ആളുകളുടെ നന്ദി അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നതാണ് അതിൻ്റെ മറ്റൊരു അർത്ഥം എന്നാണ്. ശേഷം അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, ഇമാം ഖത്താബി തന്നെ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഹാദൽ ഹദീസു ഫീഹി ദമ്മുൻ ലിമൻ ലം യഷ്കുരിൻ നാസ അലാ ഇഹ്സാനിഹിം. ജനങ്ങൾ നന്മ ചെയ്താൽ അവരോട് നന്ദി കാണിക്കാത്ത ആളുകൾക്കുള്ള അധിക്ഷേപം ഈ ഹദീസിലുണ്ട്. വഫീഹി ഐദൻ അൽ ഹസ്സു അലാ ശുക്രിൻ നാസി അലാ ഇഹ്സാനിഹിം. ജനങ്ങൾ നന്മ ചെയ്താൽ അവരോട് നന്ദി കാണിക്കണമെന്ന പ്രേരണയും ഈ ഹദീസിലുണ്ട്. വശുക്റുന്നാസി അലാ ഇഹ്സാനിഹിം യകൂനു ബിസ്സനാഇ അലൈഹിം വബിൽ കലിമത്തി ത്വയ്യിബ വബിദ്ദുആഇ ലഹും. എങ്ങനെയാണ് അവരോട് നന്ദി കാണിക്കേണ്ടത്? അത് അവരെ പ്രശംസിക്കുക, നല്ല വാക്കുകൾ പറയുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്. അപ്പോൾ റഹ്മാനായ റബ്ബ് ഒരാളുടെ നന്ദി സ്വീകരിക്കുകയില്ല അവർ ജനങ്ങളോട് നന്ദി കെട്ടവരാണെങ്കിൽ. മറ്റൊരു നിലക്ക് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ വിശദീകരിച്ചു, മനുഷ്യരോട് നന്ദി കാണിക്കാത്ത ആളുകൾ സത്യത്തിൽ ആ ഉപകാരം അവർക്ക് ലഭിച്ചത് ആരിൽ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. നമുക്കൊരു ഉപകാരം ചെയ്തു തന്നത് മനുഷ്യനാണെങ്കിലും അതിനുള്ള എല്ലാ തൗഫീഖും ആരിൽ നിന്നുണ്ടായതാണ്? അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിൻ അല്ലാഹ്. നിങ്ങൾക്കെന്തൊരനുഗ്രഹം ലഭിക്കുന്നുണ്ടോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഏതൊരാൾ കാരണമാണോ നമുക്കൊരു നന്മ ലഭിച്ചത്, സത്യത്തിൽ അത് അള്ളാഹു സംവിധാനിച്ചതാണ്. ആ വ്യക്തിയോട് നമ്മൾ നന്ദികേട് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നതിന് തുല്യമാണ്. ആ വ്യക്തിയോട് നാം നന്ദി പ്രകടിപ്പിക്കാത്തത് അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കാത്തതിന് തുല്യമാണ് എന്നുകൂടി ഈ ഹദീസിനെ വിശദീകരിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നത്, മല്ലം യഷ്കുരിന്നാസ ലം യഷ്കുരില്ലാ. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ സുനനിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, വമൻ സനഅ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഉ. ആരെങ്കിലും നിങ്ങൾക്കൊരു ഉപകാരം ചെയ്താൽ, ഒരു നന്മ ചെയ്തു തന്നാൽ നിങ്ങൾ അയാൾക്ക് പ്രത്യുപകാരം ചെയ്യണം, സാധിക്കുന്ന പ്രത്യുപകാരം തിരിച്ച് ചെയ്തു കൊടുക്കണം. ഫഇല്ലം തജിദൂ മാ തുകാഫിഊനഹു, പ്രത്യുപകാരം ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് കരുതുക. ഫദുഊ ലഹു, നിങ്ങൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഹത്താ തറൗ അന്നക്കും ഖദ് കാഫഅ്തുമൂ, നിങ്ങൾ പ്രത്യുപകാരം ചെയ്തു എന്ന് നിങ്ങൾക്ക് തൃപ്തി വരുവോളം.
എന്ന് പറഞ്ഞാൽ ആ ദുആ അയാൾ കേൾക്കെ തന്നെ ദുആ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പൊരുൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അയാൾ കേൾക്കാതെ നമുക്ക് ദുആ ചെയ്യാം, എങ്കിലും ആ വ്യക്തി കേൾക്കെ ദുആ ചെയ്യൽ അത് ആ വ്യക്തിക്ക് ആശ്വാസമാണ്, സമാധാനമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തുന്ന ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വീകാര്യയോഗ്യമെന്ന് വിശേഷിപ്പിച്ച ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. ജാബിർ ബിൻ അബ്ദില്ലാ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ ഫൽയുജ്സിഉഹു, ഒരാൾ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്താൽ നിങ്ങളതിന് പ്രതിഫലം നൽകുക, അതല്ലെങ്കിൽ പ്രത്യുപകാരം ചെയ്യണം. ഫഇല്ലം യജിദ് മാ യുജ്സിഉഹു ഫൽയുസ്നി അലൈഹി, നിങ്ങൾക്ക് പ്രത്യുപകാരം ചെയ്യാനുള്ള കാര്യം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഫൽയുസ്നി അലൈഹി, നിങ്ങൾ ആ വ്യക്തിയെ പ്രശംസിക്കണം, അയാൾ ആ ചെയ്തു തന്നതിനെ നിങ്ങൾ എടുത്തു പറയണം. ഫഇന്നഹു ഇദാ അസ്നാ ഫഖദ് ശക്കറഹു, അങ്ങനെ നിങ്ങൾ ആ ഉപകാരം എടുത്തു പറഞ്ഞ് അയാളെ പ്രശംസിച്ചാൽ നിങ്ങൾ അയാളോട് നന്ദി കാണിച്ചു. ആ നിലക്ക് നന്ദി കാണിക്കണമെന്നാണ്. വ ഇൻ കതമഹു ഫഖദ് കഫറഹു, നിങ്ങളത് മൂടി വെച്ചാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ നന്ദികേടാണ് കാണിക്കുന്നത്. അപ്പോൾ ഉപകാരം ചെയ്ത ആൾ അറിയണം, നിങ്ങൾ ആ വ്യക്തിയോട് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആ ഉപകാരം എത്രമാത്രം പ്രയോജനപ്പെട്ടു, അതിലെത്രമാത്രം നിങ്ങൾക്ക് ആശ്വാസമുണ്ടായി എന്നത് നിങ്ങൾക്ക് പറയാം. അത് തന്ന വ്യക്തിയെ നിങ്ങൾക്ക് പ്രശംസിക്കാം. നിങ്ങളത് മറച്ചു വെച്ചാൽ അത് നന്ദികേടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ ഉപകാരം ചെയ്ത് തന്ന ആൾക്ക് വേണ്ടി നമ്മൾ ദുആ പറയുമ്പോൾ, അതെടുത്തു പറയുമ്പോൾ അയാൾ കേൾക്കെ തന്നെ ചെയ്യുക എന്നുള്ളതാണ് ഖൈർ എന്ന് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതേപോലെ തന്നെ എങ്ങനെയാണത് നിർവഹിക്കേണ്ടത്? ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ ഫഖാല ലിഫാഇലിഹി ജസാകല്ലാഹു ഖൈറ ഫഖദ് അബ്ലഗ ഫി സനാ. ഈ ഒരു പ്രശംസ സനാ അതിലേറ്റവും ഖൈറായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ, നിങ്ങളിൽ ഒരാൾക്കൊരു ഖൈർ ആരെങ്കിലും ചെയ്തു തന്നാൽ ഫഖാല ലിഫാഇലിഹി, അത് ചെയ്തു തന്ന ആളോട് ജസാകല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞാൽ ഫഖദ് അബ്ലഗ ഫി സനാ, പ്രശംസയിൽ അയാൾ ഏറ്റവും മുന്തിയത് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും മുന്തിയതായിരിക്കും. അപ്പോൾ അളവറ്റ പ്രതിഫലമാണ് അയാൾ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പകരം നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രത്യുപകാരമെന്ന് പറയുന്നത് ദുആ ആണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെ ഈ ഒരു ഉപകാരത്തിന് എന്ന് ആ വ്യക്തി കേൾക്കെ തന്നെ പ്രാർത്ഥിക്കണം എന്നാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ ഉതിയ ഇലൈഹി മഅറൂഫുൻ ഫലിയുകാഫി ബിഹി.
ആർക്കെങ്കിലും ഒരു ഖൈർ ലഭിച്ചാൽ, ആരെങ്കിലും നൽകിയാൽ അയാൾ പ്രത്യുപകാരം ചെയ്യട്ടെ. വമല്ലം യസ്തതിഅ, അതിന് കഴിയാത്തവർ ഫൽയദ്കുറുഹു, അവർ അത് ഓർക്കട്ടെ, അയാളോടത് പറയട്ടെ. ഫമൻ ദക്കറഹു ഫഖദ് ശക്കറഹു, ആരാണ് ആ ഉപകാരം ഓർക്കുന്നത് അവർ നന്ദി കാണിച്ചിരിക്കുന്നു. നിങ്ങൾ എനിക്ക് ചെയ്തു തന്ന ഇന്ന ഇന്ന ഉപകാരങ്ങൾ എനിക്കത് വലിയ ഖൈറായി തുടങ്ങിയ നിലക്ക് ആ വ്യക്തിക്ക് പ്രശംസ നൽകലും ആ ഉപകാരം എടുത്തു പറയലും ആ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യലുമെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, നന്ദികേടിൻ്റെ പ്രതിഫലമായി കൊണ്ട് ഒരു ഹദീസ് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പെരുന്നാൾ ദിവസം സ്ത്രീകളോട് പ്രത്യേകമായി വഅള് പറയുന്ന കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫഖാല യാ മഅ്ശറൻ നിസാ, ഓ സ്ത്രീകളെ, തസദ്ദഖ്ന, നിങ്ങൾ സദഖ ചെയ്യണം. ഫഇന്നി ഉരീതുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകത്തിൽ കൂടുതൽ സ്ത്രീകളാണെന്ന് ഞാൻ കണ്ടിരിക്കുന്നു. ഫഖുൽന, അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, വബിമ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ എന്തുകൊണ്ടാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുക്സിർന ലഅന വ തക്ഫുർന ആശീർ, നിങ്ങൾ ശാപവാക്കുകൾ ധാരാളം വർദ്ധിപ്പിക്കുന്നവരാണ്, അതേപോലെ തന്നെ ഭർത്താവിനോട് നന്ദികേട് പറയുന്നവരും കാണിക്കുന്നവരുമാണ്. നോക്കൂ, ഭർത്താവ് ചെയ്തു തന്ന ഒരുപാട് ഉപകാരങ്ങൾ, പക്ഷേ അതൊന്നും ഓർക്കാതെ ഭർത്താവിനോട് നന്ദികേട് പറയുക, പ്രവർത്തിക്കുക, അത് കാരണത്താൽ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ അത് ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഉപകാരം ചെയ്യുന്നത് മുസ്ലിമാകട്ടെ ഇനി അമുസ്ലിമീങ്ങളാകട്ടെ, ഇത് മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല. ഒരു അമുസ്ലിമായ ഒരാളാണ് നമുക്ക് ഒരു ഉപകാരം ചെയ്തതെങ്കിലും ആ വ്യക്തിയോട് നന്ദി കാണിക്കുക, ആ വ്യക്തിക്ക് പ്രത്യുപകാരം നൽകുക എന്നുള്ളത് ഇസ്ലാം വിലക്കിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇബ്നു മുഫ്ലിഹിൻ്റെ റഹ്മത്തുള്ളാഹി അലൈഹി അൽ ആദാബു ശർഇയ്യയിൽ ഖീല ലി സഈദ് ബിൻ ജുബൈരിൻ റഹിമഹുല്ലാ, സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അൽ മജൂസി യുലീനി ഖൈറൻ ഫഅഷ്കുറുഹു ഖാല നഅം, ഒരു മജൂസിയായ ഒരാൾ എനിക്ക് ചില ഖൈറുകൾ ചെയ്തു തന്നിട്ടുണ്ട്, എനിക്ക് ആ വ്യക്തിയോട് നന്ദി കാണിക്കാമോ? അദ്ദേഹം പറഞ്ഞത് നഅം എന്നാണ്. അതെ, അദ്ദേഹം മജൂസി ആയിക്കോട്ടെ, പക്ഷേ ഒരു ഉപകാരം ചെയ്ത ആളോട് നന്ദി കാണിക്കേണ്ടതുണ്ട്. മഹാനായ ഷെയ്ഖ് അൽ അല്ലാമ അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ ഒരു ഉപകാരം ചെയ്താൽ അതിനോട് നന്ദി കാണിക്കുന്നതിൻ്റെ ഹുക്കും എന്താണ്? അദ്ദേഹം പറഞ്ഞത്, ഇദാ അഹ്സന ഇലൈക അഹദുൻ മിൻ ഗൈരിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളല്ലാത്ത ഏതൊരാളും നിങ്ങൾക്കൊരു ഉപകാരം ചെയ്താൽ ഫകാഫിഹു, നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം. ഫഇന്ന ഹാദാ മിൻ ഖുലുഖിൽ ഇസ്ലാം, അത് ഇസ്ലാമിൻ്റെ സ്വഭാവ സംസ്കാരത്തിൽപ്പെട്ടതാണ്. വറുബ്ബമാ യകൂനു ഫീ ദാലിക തഅലീഫുൻ ലിഖൽബിഹി ഫയുഹിബ്ബുൽ മുസ്ലിമീന ഫയുസ്ലിം, അത് ആ വ്യക്തിയുടെ ഹൃദയത്തിന് ഇണക്കമുണ്ടാക്കുവാനും മുസ്ലിമീങ്ങളെ സ്നേഹിക്കുവാനും ഇസ്ലാം സ്വീകരിക്കുവാനുമൊക്കെ അത് കാരണമായി തീരും. അതുകൊണ്ട് മുസ്ലിമീങ്ങളാകട്ടെ അമുസ്ലിമീങ്ങളാകട്ടെ ആരാകട്ടെ ഒരു ഉപകാരം ചെയ്താൽ നന്ദി കാണിക്കണം.
അതേപോലെ തന്നെ പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമുസ്ലിമീങ്ങളാണെങ്കിൽ അവർക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക. മുസ്ലിമീങ്ങളാണെങ്കിൽ അവർക്ക് അള്ളാഹു പരലോകത്ത് പ്രതിഫലം കൊടുക്കാനും സ്വർഗം ലഭിക്കാനും നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനും അവരുടെ ആരോഗ്യത്തിലും അവരുടെ സമ്പത്തിലും അവരുടെ കുടുംബത്തിലും ഒക്കെ ബറക്കത്ത് ലഭിക്കാനും വേണ്ടി അങ്ങനെ ധാരാളമായി പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പ്രത്യുപകാരം ചെയ്യാൻ പറ്റാത്തവർ പ്രത്യേകിച്ചും ധാരാളമായി അവർക്ക് ദുആ ചെയ്യണമെന്നാണ്. ആ നിലക്കായിരിക്കണം നമ്മൾ ഉപകാരത്തോട് സമീപനം സ്വീകരിക്കേണ്ടത്. മനുഷ്യന്മാരോട് ഒരിക്കലും നമ്മൾ നന്ദി കെട്ടവരാവരുത്. ഉപകാരം ചെയ്തവരോട് നന്ദികേട് കാണിക്കുന്നവരാവരുത്. മറിച്ച് മനുഷ്യരോട് നന്ദി കാണിക്കുക, അവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടും നന്ദി കാണിക്കുന്നത് എന്ന ഹദീസിനെ ഗൗരവപൂർവം നമ്മൾ കാണേണ്ടതുണ്ട്. ഒരിക്കലും തന്നെ അള്ളാഹുവിൽ നിന്നാണല്ലോ ഒരാൾ ഉപകാരം ചെയ്യുമ്പോൾ പ്രതിഫലം പ്രതീക്ഷിക്കേണ്ടത് എന്ന ന്യായം, അത് തീർച്ചയായും ന്യായം തന്നെയാണ്. പക്ഷേ അത് ഉപകാരം ചെയ്യുന്നവരുടെ നിയ്യത്തായിരിക്കണം. ഉപകാരം ചെയ്യപ്പെട്ടവർ പക്ഷേ നന്ദി കാണിക്കുക എന്നുള്ളതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.